ശോചനീയാവസ്ഥയിലായ കാരശ്ശേരി തൃക്കുടമണ്ണ തൂക്കുപാലം അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ പാലം സന്ദർശിച്ചു. ഭരണാധികാരികൾ വേണ്ട നടപടിയെടുത്തില്ലെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. തൃക്കുടമണ്ണ തൂക്കുപാലത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചുള്ള പ്രതിഷേധങ്ങൾ ശക്തമായതോടെയാണ് തൂക്കുപാലത്തിന്റെ ശോച്യാവസ്ഥ നേരിൽ കാണുന്നതിനായി പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ സ്ഥലം സന്ദർശിച്ചത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Vinod, V K Leela, K Sivadasan, O Noushad തുടങ്ങിയവരാണ് പാലം സന്ദർശിച്ചത്. പഞ്ചായത്തിന്റെ നോൺ റോഡ് ഫണ്ട് ഉപയോഗിച്ച് പാലത്തിന്റെ അറ്റകുറ്റപ്പണി വർഷാവർഷങ്ങളിൽ നടത്തേണ്ടതുണ്ടെങ്കിലും എല്ലാ വർഷവും ഫണ്ട് നീക്കിവെക്കുന്നതല്ലാതെ പ്രവൃത്തികൾ ചെയ്യിക്കാറില്ലെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പാലത്തിൻ്റെ ഉദ്ഘാടനം. ഇതുവരെയായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികളോ വർഷാവർഷം നടത്തേണ്ട മെയിൻ്റനൻസ് പ്രവൃത്തികളോ ഇതുവരെ നടന്നിട്ടില്ല. സ്വാഭാവികമായി തുരുമ്പെടുക്കുന്ന പ്രശ്നം ഉണ്ടാവും, അത് ചിപ്പ് ചെയ്ത് കളഞ്ഞ് പെയിൻറ്റ് ചെയ്യേണ്ട പ്രശ്നമുണ്ട്, പൊട്ടിയിട്ടുള്ള സ്ലാബുകൾ മാറ്റേണ്ട വിഷയമുണ്ട്. അതുപോലുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ പഞ്ചായത്തിൻ്റെ മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് നിർവഹിക്കേണ്ടതാണ്. ഈ പണമൊന്നും കാലാകാലം വർഷാവർഷം കാരശ്ശേരിയിൽ ചെലവഴിക്കപ്പെടുന്നില്ല. ഇത് ലാപ്സാകപ്പെടുകയാണ് ചെയ്യുന്നത്.
പ്രതിപക്ഷാംഗങ്ങളുടെ വാർഡുകളിൽ ഇത്തരം പ്രവൃത്തികൾ നടത്താൻ പഞ്ചായത്ത് അധികാരികൾ വിമുഖത കാട്ടുന്ന രീതിയാണ് കാലാകാലങ്ങളായി കാരശ്ശേരിയിൽ നടക്കുന്നതെന്നും ഇതിനെതിരെ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ച് പ്രതിപക്ഷ മെമ്പർമാർ ഉള്ള വാർഡുകളിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും കാലാനുസൃതമായി ഏറ്റെടുക്കാൻ തയ്യാറാവാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ അമ്പല കമ്മിറ്റി, നാട്ടുകാർ ഇവരെല്ലാം നിരവധി തവണ ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞതാണ്. ഇതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരം വരുന്ന ആളുകളിൽ ഞങ്ങളുടെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളെയാകെ കൂട്ടിയോജിപ്പിച്ച് ഇത്തരം പ്രശ്നങ്ങൾക്ക് മുകളിലെ സമരവും അജിറ്റേഷനും എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.